കേരളത്തിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് തൊട്ടടുത്ത് കോട്ടക്കുന്ന് എന്ന സ്ഥലത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കോട്ടക്കുന്നിൽ ഓവർപാസാണ് വരുന്നത്. ഓവർപാസിൻ്റെ താഴെയായിട്ട് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വാളുകൾ കെട്ടിയിട്ടാണ് നിർമ്മാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മളെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലം സ്റ്റാർട്ടാകാണ്. അപ്പോൾ പാലത്തിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലമാണ് വളപട്ടണത്ത് വരുന്നത് കേട്ടോ. ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം വരുന്നത്. ഇവിടെ മുതലാണ് ഈ പില്ലർ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞുള്ള ഭാഗത്ത് ഷട്ടറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് അതിന് മുകളിലായിട്ട് കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടത് ഭാഗത്തായിട്ടും കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാൻ വരുമ്പോഴുള്ളതിനേക്കാളും നല്ല പുരോഗതി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൈൽ ക്യാപ്പിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഗേഡർ ഇൻസ്റ്റാളേഷൻ മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഗേഡർ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന വർക്കാണ് നടക്കുന്നത്. മറുവശത്തുള്ള സ്പാനുകളിൽ ഇനി ഗേഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ റെയിൽ നിർമ്മിച്ചിട്ടാണ് ഇവർ ഇവിടേക്ക് ഗേഡർ കൊണ്ടുവരുന്നത് കേട്ടോ. ഏകദേശം അവസാന ഘട്ടത്തിൽ തന്നെയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അതിന് മുകളിലായിട്ട് ഷട്ടറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഈ ഭാഗങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ പാലത്തിൻ്റെ ഇരുവശത്തും ഗേഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് കോൺക്രീറ്റ് വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളെ കൂടുതൽ പ്രേക്ഷകരും മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെന്ന് അറിയാം. അപ്പോൾ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ മൊബൈലിൽ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വളപട്ടണം പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് ഈ അപ്രോച്ച് ഭാഗത്ത് വാളുകൾ നിർമ്മിച്ച് ഇനി ഈ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഗേഡറുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർമ്മിച്ച ഗേഡറുകളൊക്കെ വളപട്ടണം പാലത്തിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഒരുപാട് ഗേഡറുകൾ വേണം. നമ്മളത് കഴിഞ്ഞുള്ള ഭാഗത്ത് നിലവിൽ ഈ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിട്ട് വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം കിട്ടുന്ന അണ്ടർ പാസേജാണ് വളപട്ടണം പാലം കഴിഞ്ഞ് കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടിയാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടൽക്കാടുകൾ അതേപടി നിലനിർത്തിക്കൊണ്ട് യാതൊരു ദോഷവും വരാതെയാണ് ഇവർ നിർമ്മാണം നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ് പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. രണ്ട് ഭാഗത്തും കണ്ടൽക്കാടുകൾ നിറഞ്ഞതാണ്. നമ്മൾ ഈ paplinisseri ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത് paplinisseri മുതൽ നമ്മുടെ കീഴ്ത്തള്ളി വരെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മുടെ കീഴ്ത്തള്ളി മുതൽ കോട്ടക്കുന്ന് വരെ കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചെറിയൊരു കൾവേർട്ട് ഉണ്ട് കേട്ടോ, വെള്ളം ഇരുവശത്തോട്ടും ഒഴുകി പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് കൾവേർട്ടുകളും എം എൻ ബികളും പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടാണ് നമ്മുടെ കണ്ണൂർ ബൈപ്പാസ് വരുന്നത്. അപ്പോൾ ചതുപ്പ് നിലത്തോടും കൂടിയും നമ്മുടെ കണ്ടൽക്കാടുകൾക്കിടയിലും കുന്നുകൾക്കിടയിൽ കൂടിയാണ് കണ്ണൂർ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. വലിയ ടാസ്ക്കാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ ഇവർ വർക്ക് നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. മണ്ണിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ മണ്ണടിച്ച് ഉയർത്തി ഏകദേശം ലെവലാക്കിയിട്ടുണ്ട് വർക്ക്. ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും രണ്ട് വശത്തായിട്ടും വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച, ചതുപ്പ് പ്രദേശമാണ്. അപ്പോൾ നമ്മളങ്ങനെ paplinisseri ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. paplinisseri ഭാഗം എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടൊരു അണ്ടർ പാസേജ് ഉണ്ട്. അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് ഇരുവശത്തോട്ടും വാഹനങ്ങൾ പോവുകയാണ്. ഇവിടെ ഇനിയും വർക്ക് മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആ അണ്ടർ പാസേജിൻ്റെ ലെവലിലേക്ക് എത്തിക്കൊണ്ട് വരേണ്ട വർക്കിനി നടക്കാൻ ബാക്കിയുണ്ട്. അണ്ടർ പാസിൻ്റെ താഴെയുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്തും മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടില്ല. വലത് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇനി സർവീസ് റോഡ് റെഡിയാക്കാൻ ബാക്കിയുണ്ട്. paplinisseri യിൽ വരുന്ന അണ്ടർ പാസേജ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മുകളിലുള്ള കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി താഴെയായിട്ട് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആ ലെവലിലേക്ക് എത്തിക്കണം. പഴയ ദേശീയപാതയാണ് നമ്മൾ ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്, നമ്മുടെ കണ്ണൂർ ഭാഗത്തോട്ട് പോകുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് നമ്മളെ കണ്ണൂർ ടൗണിനെ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ ദേശീയപാത, പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. നമുക്കറിയാം കണ്ണൂർ ജില്ലയിൽ നമ്മളെ വളപട്ടണം പുഴ കഴിഞ്ഞ് നമ്മളെ മേലെ ചൊവ്വ വരെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന സ്ഥലം കൂടിയാണ്. വേളാപുരം ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിലെ ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വശത്ത് കുറച്ച് ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ് ഇരുവശത്തോട്ടും വാഹനങ്ങൾ പോവുകയാണ്. വേളാപുരത്ത് ചെറിയൊരു കൾവേർട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുതൽ ഇരുവശത്തോട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. കണ്ണൂർ ബൈപ്പാസിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ വളപട്ടണം പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, അവസാന ഘട്ടത്തിലാണ്.
പിന്നെ നമ്മുടെ ബൈപ്പാസിലൊക്കെ വർക്കുകൾ നല്ല രീതിയിൽ തകൃതിയിൽ നടക്കുകയാണ്. നമ്മുടെ പുല്ലോപ്പിക്കടവ് ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തിയിട്ട് അവിടെ നല്ല ടാസ്ക്കാണ് കിട്ടിയത്. കാരണം നല്ല ചതുപ്പുള്ള പ്രദേശമാണ്. മഴയത്തൊക്കെ ഇവിടെ വർക്ക് നടക്കുക എന്നത് പോസിബിളല്ല. എന്തായാലും ഈ ഭാഗത്ത് ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കീച്ചേരി അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. എന്തായാലും ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇതിന് കീച്ചേരി ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ മുകളിലായിട്ട് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഇരുവശത്തോടും ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം നേരത്തെ കഴിഞ്ഞതാണ്. താഴെയായിട്ട് അതിന് താഴെയായിട്ട് വാഹനങ്ങൾ ഇരുവശത്തോടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറിങ് പ്രവൃത്തികളൊന്നും താഴെയായിട്ട് കഴിഞ്ഞിട്ടില്ല. മുകളിലായിട്ട് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞ് അത് കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. മണ്ണടിച്ച് സെറ്റാക്കി ഉയർത്തേണ്ട വർക്കാണ് നിലവിൽ നടക്കുന്നത്. അപ്പോൾ നല്ല വലിയൊരു അണ്ടർ പാസേജാണ് നമ്മളെ കീച്ചേരി ഭാഗത്ത് അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ നല്ല രീതിയിൽ ഫാസ്റ്റായി തന്നെയാണ് ഈ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തുന്ന വർക്ക് നടക്കുന്നത്. ഇനി ഒന്നോ രണ്ടോ ആറി പാനൽ വെച്ച് മണ്ണടിച്ച് ഉയർത്തി സെറ്റാക്കേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ ഈ വലതു ഭാഗത്ത് കാണുന്നത് പഴയ ദേശീയപാതയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തോട്ട് അതിൽ കൂടിയാണ് വാഹനങ്ങൾ വരുന്നത്. നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് ഈ പച്ചപ്പോടെ ഇരിക്കുന്ന വയലുകൾ കാണാം. അപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഭാവിയിൽ ഇതിൽ കൂടി സഞ്ചരിക്കാൻ സാധിക്കും. ഇവിടെ ചെറിയൊരു കൾവേർട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെയായിട്ട് നല്ല കുറച്ച് ഹൈറ്റിലാണ് ഇവിടെ ആറുവരി പാത വരുന്നത്. താഴെയായിട്ട് ഇവിടെ നടപ്പാതയുടെ നിർമ്മാണം ഇരുവശത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുതൽ നമ്മുടെ കല്യാശ്ശേരി വരെ ടാറിങ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. മുകളിലായിട്ട് ഇനി ഫൈനൽ ടാറിങ്ങൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇനി ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ വലതു ഭാഗത്തുള്ള നമ്മുടെ സർവീസ് റോഡ് കൂടി ഇതുവരെയായിട്ട് വാഹനങ്ങൾ കടത്തിവിട്ടിട്ടില്ല. ആ ഭാഗത്ത് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇടതു ഭാഗത്ത് മാത്രമാണ് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ട് ഇവിടെ നടപ്പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നേരത്തെ വലതുഭാഗത്തുള്ള പഴയ ദേശീയപാത കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ കണ്ണൂർ ഭാഗത്തോട്ട് മാത്രമാണ് നമ്മുടെ കല്യാശ്ശേരി മുതൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്.
നമ്മുടെ കല്യാശ്ശേരി ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് ഡൈവേഷൻ വന്നിട്ട് പഴയ ദേശീയപാത കൂടിയാണ് കണ്ണൂർ ഭാഗത്തോട്ട് വാഹനങ്ങൾ പോകുന്നത്. നിലവിലിപ്പോൾ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കൂടി കാസർഗോഡ് ഭാഗത്തോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മൂന്നുവരി പാത കൂടിയാണ് നമ്മളെ കണ്ണൂർ ഭാഗത്തോട്ട് വാഹനങ്ങൾ വരുന്നത്. നമ്മുടെ കല്യാശ്ശേരിയിലാണ് കണ്ണൂർ ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് കേട്ടോ. എന്തായാലും ടോൾ പ്ലാസയുടെ ഭാഗത്തുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണമൊക്കെ നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഹൈ ടെൻഷൻ കേബിൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കല്യാശ്ശേരി ഭാഗത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലതു ഭാഗത്തായിട്ട് ഇനി സർവീസ് റോഡ് റെഡിയാവാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് വലതു ഭാഗത്തോടു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ഭാഗത്താണ് നമ്മുടെ കല്യാശ്ശേരിയിലുള്ള കണ്ണൂരിലെ ടോൾ പ്ലാസ വരുന്നത്. അതിൻ്റെ നിർമ്മാണം താഴെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്ത് കൂടിയാണ് ഇരുവശത്തോട്ടും വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഇടതുഭാഗത്തായിട്ട് ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കുറച്ച് കുന്നുപോലെയുള്ള പ്രദേശമായിരുന്നു. ഇടതുഭാഗത്ത് ചെറിയ രീതിയിൽ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുണ്ട്. മണ്ണെടുത്ത് താഴ്ന്നിട്ടാണ് ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ ഇരുവശത്തോട്ടും ഡൈവേഷൻ വരുന്നുണ്ട്. കാരണം രണ്ട് ഭാഗത്തായിട്ടും ടോൾ പ്ലാസയുടെ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ ടാറിംഗ് പ്രവൃത്തികളുടെ മുകളിലായിട്ട് ആറുവരിപ്പാതയിൽ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട് കേട്ടോ. അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിച്ചിട്ടുണ്ടതിന് മുകളിലായിട്ട് കോൺക്രീറ്റ് വർക്കുകൾ ഈ ഇടത് ഭാഗത്തായിട്ട് നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ റോഡിൻ്റെ ഇരുവശത്തും ഫ്രിക്ഷൻ സ്ലാബൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഇടതുഭാഗത്തായിട്ട് നടപ്പാതയുടെ നിർമ്മാണം നടക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞത്. ഈ ഭാഗത്ത് കുറച്ചും കൂടി പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ ടാറിംഗ് പ്രവൃത്തികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിലവിലിപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ ഇതുവരെ നമ്മുടെ മാങ്ങാട് എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങാട് അണ്ടർ പാസേജ് വരുന്ന ചെറിയൊരു അണ്ടർ പാസേജാണ് മാങ്ങാട്ട് അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ മുതൽ റോഡ് വരുന്നത് കുറച്ച് താഴ്ന്നിട്ടാണ് കേട്ടോ. അപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ധർമ്മശാല കുറച്ച് ഉയരത്തിലുള്ള പ്രദേശമാണ്, ഇവിടെയും കുറച്ച് ഉയരത്തിലാണ്. നമ്മുടെ ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് നല്ല താഴ്ചയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവിടെ മുതൽ മണ്ണടിച്ച് ഉയർത്തി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർക്ക് ഇതുവരെയായിട്ട് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഏകദേശം മണ്ണടിച്ച് സെറ്റാക്കി അവസാന വർക്കുകൾ നടക്കുകയാണ്. ഇപ്പോൾ മണ്ണൊക്കെ ഇട്ട് മുകളിൽ സെറ്റാക്കിയിട്ട് വേണം. നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ ആറ് വരി പാത വരുന്നത്. കുറച്ച് താഴ്ന്ന പ്രദേശമാണ് ഇവിടെ. അപ്പോൾ മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ആറ് വരി പാതയുടെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു under passage, light vehicle under passage ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഡ്രോണ് റാഞ്ചാൻ വേണ്ടിയിട്ട് പരന്നിങ്ങനെ വട്ടിട്ട് പറക്കുന്ന കേട്ടോ. നേരത്തെ പറക്കുകയാണ്. ഇവിടെ ആർ ഇ പാനൽ താഴെ വീണിട്ടുണ്ട്. ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് ഈ ആർ ഇ പാനൽ ഇവർ ഇവിടെ സെറ്റാക്കി വെക്കുന്നത്. എന്തായാലും ഇടത് ഭാഗത്തായിട്ട് കുറച്ച് ഭാഗങ്ങളിലായിട്ട് വെറ്റ് മിക്സ് അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഈ വലതു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തിന് വെറ്റ് മിക്സ് അടിച്ച് വെക്കണം. നമ്മൾ ഈ സർവീസ് റോഡ് കൂടി ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ല ഉയരത്തിലാണ് നമുക്ക് ഈ ആറുവരിപ്പാത ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെ അവസാന ഘട്ടത്തിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ വെറ്റ് മിക്സ് അടിച്ച് സെറ്റാക്കി വെക്കിക്കൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എമിൽഷൻ ചെയ്ത് അതിന് മുകളിലായിട്ട് ഡി ബി എം ചെയ്യേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ താഴെയുള്ള സർവീസ് റോഡ് കൂടിയാണ് ഇരുഭാഗങ്ങളിലോട്ടും വാഹനം പോകുന്നത്. നമ്മൾ മാങ്ങാട്ട് പറമ്പ ഭാഗത്തുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാങ്ങാട്ട് നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഭാഗത്തോട്ട് ചെറിയൊരു അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം മണ്ണിട്ട് സെറ്റാക്കി ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അങ്ങനെ മാങ്ങാട്ട് പറമ്പ നമ്മളെ യൂണിവേഴ്സിറ്റി ഭാഗത്തോട്ട് പോകുന്ന ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ട് വേണം ഇനി ആറുവരി പാത നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഈ ചെറിയൊരു അണ്ടർ പാസേജാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ ധർമ്മശാല ഭാഗത്താണ് വലിയ അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അടുത്തടുത്തായി തന്നെ അണ്ടർ പാസേജ് ഇവിടെ കാണാൻ സാധിക്കുന്നേയുണ്ട്. എന്തായാലും ഇതിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് ഇനി നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ.
ധർമ്മശാല നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കും നമ്മുടെ കണ്ണൂർ സ്നേക്ക് പാർക്ക്, വിസ്മയ തുടങ്ങിയ സ്ഥലത്തേക്കൊക്കെ പോകുന്ന റോഡാണ് നമ്മുടെ വലത് ഭാഗത്തായിട്ട് ഈ അണ്ടർപാസിന് താഴെയായിട്ട് കാണുന്നത്. ഇപ്പോൾ നാല് സ്പാനോട് കൂടിയ വലിയ അണ്ടർ പാസേജാണ് നമ്മുടെ ധർമ്മശാല ഭാഗത്ത് അനുവദിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ ഏകദേശം അണ്ടർ പാസേജൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഈ അണ്ടർ പാസേജ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തി വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് പ്രവൃത്തികളാണ് ഇതിൻ്റെ മുകളിലായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. മുകളിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുള്ളത്. ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. താഴെയായിട്ട് സർവീസ് റോഡ് നേരത്തെ റെഡിയാക്കിയതാണ്. അത് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ മുതൽ നല്ല ഉയരത്തിലായിരുന്നു, ഇനി താഴെ താഴ്ന്നിട്ടാണ് ഇവിടെ ആറുവരി പാത വരുന്നത്. നമ്മളങ്ങനെ ബക്കളം ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബക്കളത്ത് അടുത്തടുത്തായി തന്നെ രണ്ട് അണ്ടർ പാസേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ബക്കളവും മീത്തെ ബക്കളമാണെന്ന് തോന്നുന്നു. ഈ ബക്കളം ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബക്കള ഭാഗത്തൊക്കെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞ സ്ഥലമാണ്. ഇവിടെ നടപ്പാതയുടെ നിർമ്മാണവും നടന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബക്കളം ബക്കളത്ത് വലിയ അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. നമ്മുടെ ധർമ്മശാല പോലെ തന്നെയാണ് ഏകദേശം നാല് സ്പാനോട് കൂടിയ അണ്ടർ പാസേജാണ് അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ദേശീയപാത അറുപത്താറ് കടന്നു വരുന്നതോടുകൂടി ഒരുപാട് വികസനമാണ് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ബക്കളം ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ പുതിയതായി ഒരു അണ്ടർ പാസേജ് അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ ഭാഗത്തിന് മണ്ണടിച്ച് ഉയർത്തി ആ ലെവലിലേക്ക് എത്തിക്കണം. ഈ അണ്ടർപാസ് ചെറിയ അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇനി മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് അണ്ടർപാസേജിൻ്റെ ഭാഗത്ത് ഇനി ഈ ഭാഗങ്ങളിൽ മണ്ണടിച്ച് ഉയർത്തി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ മുതൽ നല്ല ഉയരത്തിലാണ് കേട്ടോ ഈ ആറുവരിപ്പാത വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആറ് ഈ പാനലുകൾ വെച്ച് സെറ്റാക്കിയിട്ടാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം, ഡിവൈഡറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്ക് നമുക്ക് ഈ കണ്ണൂർ ഭാഗത്ത് അധികം നടന്നതായി കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. നമ്മുടെ കണ്ണൂർ മുഴപ്പിലങ്ങാട് കഴിഞ്ഞുള്ള ഭാഗത്ത് ലൈറ്റിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ടാവുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ മേഘ കമ്പനിയുടെ റീച്ചാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ റീച്ചാണ്. കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായിട്ട് വരുന്ന മേഘ കമ്പനിയുടെ റീച്ചാണ്. ഇവിടെ മുതലാണ് നമ്മുടെ വിശ്വസമുദ്രയുടെ റീച്ച് സ്റ്റാർട്ടാവുന്നത് കേട്ടോ. അപ്പോൾ kuttikol ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. നിലവിലുള്ള പാലത്ത് കൂടിയാണ് വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. നേരെ പോയാൽ നമ്മളെ thaliparamba ടൗണാണ്. ഇടതുഭാഗത്തോടു കൂടിയാണ് ഇവിടെ മുതലാണ് thaliparamba ബൈപ്പാസ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ നമ്മുടെ kuttikol പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം നിലവിലിപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗേഡറുകൾക്ക് ഇൻസ്റ്റാളേഷൻ നടന്നിട്ടുണ്ട്. ഇനി ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടക്കുന്ന് മുതൽ kuttikol വരെയുള്ള അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. നമ്മുടെ thaliparamba ബൈപ്പാസിൻ്റെ അപ്ഡേഷൻ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.